പ്രിയ, ഞാനൊന്ന് ടോയ്ലറ്റ് പോയിട്ട് വരാം.
ആ, പോയിട്ടോ. ഇതൊന്ന് ബാത്റൂം പോയിട്ട് വിളിക്കുന്നത്.
ഹലോ, ഒരു വിധത്തിൽ അവളെ പറ്റിച്ചിട്ട് ഞാൻ ബാത്റൂമിൽ കയറിയിട്ടുണ്ട്. ചക്കര എവിടെ എന്തെടുക്കുക?
ചക്കര അടുക്കളയിൽ പണിയെടുക്കലാന്ന്. മോൻ വേഗം ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങ്. ഞാൻ നല്ല ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്പർ മാറി.
<laughs> No, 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 no.
എടി, ആ മാസ്ക് ഒന്ന് മാറ്റടി, ഒന്ന് കണ്ടോട്ടെ, ഇവിടെ ആരുമില്ല.
അയ്യടാ, അതൊക്കെ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് കണ്ടാ മതി.
എടി, പണ്ടത്തെ ആൾക്കാരൊക്കെ ഇതൊന്നും വെക്കാണ്ടാ നടന്നോണ്ടിരുന്നേ.
അയ്യേ, നാണക്കേട്.
ആടി.
കുറച്ചും കൂടെ നീങ്ങിയിരിക്കോ.
ആയിക്കോട്ടെ, അതിനെന്നാ.
അയ്യോ, ഇങ്ങോട്ടല്ല, അങ്ങോട്ട്. പാല് ഇതിനു മുമ്പേ കുടിച്ചിട്ടുണ്ടോ?
പിന്നെ ഇല്ല ഇല്ല, ഇത് ഫസ്റ്റാ. പാലും വെള്ളം ഇഷ്ടം പോലെ അടിച്ചിട്ടുണ്ട്.
എങ്കിൽ ചടങ്ങ് തെറ്റിക്കണ്ട.
ഇല്ല, അത് വേണ്ട, പാല് കുടിക്കാം.
ആദ്യം ചേട്ടൻ കുടിച്ചു. മൊത്തം കുടിക്കില്ലേ?
അത് പകുതിയുള്ളു, എനിക്കറിയാം, ഞാൻ സിനിമയിൽ കണ്ടിട്ടുള്ള.
ഏത് സൈഡിൽ വെച്ചാ കുടിച്ചത്?
അങ്ങനെയൊന്നുമില്ല, എവിടെ വെച്ചും കുടിക്കാം.
എന്തിനാ ഇങ്ങനെ അർപ്പിക്കുന്ന?
അല്ല, കുടിക്കാനൊരു തള്ളലായിക്കോട്ടെന്ന് വെച്ചു. അതും കുടിച്ചോണ്ടിരുന്ന സമയം കളയണ്ട.
എന്താ?
ഒന്നുമില്ല.
എന്നെ ഇഷ്ടപ്പെട്ടോ?
അപ്പൊ അതൊക്കെ നോക്കാൻ എവിടെയാ നേരം?
എന്നാ പിന്നെ
അവനല്ലേ.
എനിക്ക് കാണാണ്ടിരിക്കാൻ പറ്റില്ല.
രണ്ടു ദിവസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. വല്ല പാമ്പും കടിച്ച് ഞാൻ ചത്തോളാം.
അയ്യോ, ഞാൻ നിന്റെ കാര്യം മറന്നുപോയി. നീ വലുത് കഴിച്ചായിരുന്നോ?
ഇല്ലില്ല, കഴിച്ചില്ല.
ഓ, ആമ്പിള്ളേർ ഈ പ്രായത്തിൽ വിശന്നിരിക്കാൻ പാടില്ല.
ആണല്ലേ?
വീട്ടിൽ പോയി വല്ലതും കഴിക്കാൻ നോക്കടാ. മനുഷ്യനെ തിന്നാൻ പോവാ ഉണ്ടാക്കി നോക്കി.
മിസ്റ്റർ മാനുവൽ, ലീന താങ്കളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ കാരണം?
എന്നിലെ സൗന്ദര്യമാകാം, കലാ നിപുണതയാകാം.
കല്യാണം കഴിക്കാനാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്?
കല്യാണം എന്ന് വെച്ചാൽ എനിക്ക് ഹരമാണ്. എപ്പ കഴിക്കാൻ പറഞ്ഞാലും അപ്പ കഴിക്കും.
എന്നെ എന്തിനു തെരഞ്ഞെടുത്തു?
ദൂരത്ത് നീ ഉണ്ടെങ്കിൽ പെണ്ണെ, നീ ഒരുത്തിക്ക് വേണ്ടി ഞാൻ തിരിച്ചു വരും.
ഹായ്, ഒരു ഇന്റർവ്യൂ എടുക്കാൻ വന്നതാ.
അയ്യോ, ഞാനൊട്ടും പ്രിപ്പയർഡ് അല്ല.
സോറി, നിങ്ങളതല്ല, അച്ഛൻ്റെ.
Let's get ready to rumble!
അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ? ഭാര്യ വളരെ സപ്പോർട്ടാണോ?
അല്ല, ഭാര്യ ആയതുകൊണ്ട് മാത്രം പറയുന്നില്ല. ഭാര്യ മാത്രമേ എനിക്ക് സപ്പോർട്ടില്ല, വേറെ ആരും എനിക്ക് സപ്പോർട്ടില്ല.
24 മണിക്കൂറും കുത്തിയിരുന്നോ, ഒരു പണിക്കും പോകണ്ട.
ഇതിൽ ഈ ലിപ്സിംഗ് ഒക്കെ ശരിയാക്കാൻ വളരെ കഷ്ടപ്പാടുണ്ടോ?
ഞാൻ ഒറ്റ ടേക്കിൽ എന്റേതൊക്കെയാണ്. ഇവനാണ് പിന്നെ ഇങ്ങനെ 10ഉം 15ഉം ടേക്ക് എടുത്തിട്ട് ഇങ്ങനെ ആളെ വെറുപ്പിച്ചിട്ട്.
ഇത്രയും സഹകരിച്ചതിന് വളരെ നന്ദി. ക്യാമറാമാൻ അർജുനോടൊപ്പം Hari, Apple TV.
Hi guys, welcome to Kidukkan vlogs. അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ പ്രദേശത്തുള്ള ഒരു പച്ചക്കറി തോട്ടത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെ എന്തൊക്കെ തരത്തിലുള്ള പച്ചക്കറികളാണ്, എന്തൊക്കെ വളങ്ങളാണ് പച്ചക്കറിക്ക് യൂസ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കി മനസ്സിലാക്കാം. Come on. മൊത്തം വാഴ കൃഷിയാണ്, ഒരൊറ്റ പച്ചക്കറിയില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം കാണിക്കും, ഇവിടുത്തെ മണ്ണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കറുകറ കറുത്ത മണ്ണാണ്, നല്ല മാമ്പഴത്തിന്റെ മണമുള്ള ഗന്ധമുള്ള മണ്ണ്. ഇതിനകത്ത് പച്ചക്കറി ഉണ്ടാവും, നമുക്ക് കഴിക്കുന്നു അമ്മാതിരി മണ്ണാണ്. സൂപ്പറാണിത്, അടിപൊളി. ഞാൻ വെച്ച പാമ്പാണ്.
മാമ, ഞാനൊരു പുതിയ ബ്ലോഗ് തുടങ്ങി.
നല്ലേ.
അപ്പൊ ഈ മണ്ണെന്ന് പറഞ്ഞാൽ നല്ല കറുകറ കറുത്ത മണ്ണാണല്ലോ. അതുപോലെ തന്നെ ഇത് നല്ല മാമ്പഴത്തിന്റെ മണമാണ് ഈ മണ്ണിന്. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുത്തു?
മാമ്പഴത്തിന്റെ മണം? എടി, ഇത് മാമ്പഴത്തിന്റെ മണമാണോ നിനക്ക്?
സൂപ്പർ.
എടി, 2.5 വർഷമായിട്ട് എന്റെ കൊച്ചിന്റെ അപ്പി ഇവിടെ കൊണ്ടിടുന്നത്. നീ അത് വാരി കൈ വെച്ചിട്ട് മാമ്പഴത്തിന്റെ മണമാണെന്ന് പറഞ്ഞ് എനിക്കൊന്നും അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല. ഇത് എവിടുത്തെ ബ്ലോഗാടി ഇത്?
ഇനി മേലെ ഞാൻ മാങ്ങ കഴിക്കത്തില്ല. എന്റെ അമ്മ, ഒരു വ്ളോഗ്.
ഒരു നോട്ട നോക്കുന്ന യാ മോനെ.
സമ്മതിക്കൂല.
നീ എവിടെയൊക്കെ തട്ടിമറിഞ്ഞു വീഴാണ്. ഒരു പ്രാവശ്യം ഈ തള്ളയുടെ പുറത്ത് വീണിരുന്നെങ്കിൽ അടങ്ങാനായിട്ട്.
എടി അച്ചു, നമുക്കും ടിക്ടോക്ക് സ്റ്റാർട്ട് ചെയ്തല്ലോ.
അയ്യോ ഏട്ടാ, എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല. അത് മാത്രല്ല, നമ്മുടെ അമ്മ കണ്ട എന്ത് വിചാരിക്കും?
അമ്മയോടൊക്കെ ഞാൻ പറഞ്ഞോളാം.
എന്നാലും നിക്ക് മനുഷ്യ, ഞാൻ ഈ ലിപ്സ്റ്റിക് ഒന്നിട്ട് കഴിഞ്ഞോട്ടെ.
ഷോ, ഇതൊക്കെ ഇട്ട് ആരെ കാണിക്കാനാണ്?
എന്തേ, നിങ്ങളുടെ തള്ളയെ കാണിക്കാൻ തന്നെയാ.
എടി മെല്ലിപ്പോ അമ്മ വെക്കും, അമ്മ വെക്കും.
അനങ്ങി ചെയ്യും മനുഷ്യ, പറ്റുന്നില്ലേ മാറി നിക്ക്, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം.
വാർമുടിയിൽ മുല്ലപ്പൂവും നെറ്റിയിലെ ചന്ദനപ്പൊട്ടും ചുണ്ടിൽ ചെറു പുഞ്ചിരി കൊണ്ടവൾ എന്നെ മയക്കിടുന്നു.
അപ്പോ നമ്മൾ ഇനി എപ്പോഴേക്കാ കാണാ?
താനെവിടെ ഉണ്ടാവുന്ന എനിക്കറിയില്ല. ഞാനുണ്ടാവും എന്റെ തറവാട്ടില്. എപ്പോഴെങ്കിലും കാണണം തോന്നിയാ കെട്ടിയവനെയും കുട്ടികളെയൊക്കെ വാരിക്കുട്ടി അങ്ങോട്ട് വന്നാ മതി.
Good bye.
ഇങ്ങോട്ട് വരും. ഞാൻ എന്താ അവളോട് ഇഷ്ടം പറയും.
ഒന്നുമില്ല, ഞാൻ ഉന്നെ കാതലിക്കറ എന്ന് മാത്രം പറഞ്ഞേ. ബാക്കി ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ മ്യൂസിക് ഇട്ടു.
സെറ്റല്ലേ?
ഓളെ എന്റെ കയ്യിലിരിക്കുന്നു. പോ.
എനിക്കൊരു കാര്യം പറയണ്ടായിരുന്നു. ഒറ്റ മിനിറ്റ്, ഇത് പറഞ്ഞാൾ പോയിക്കോ.
ഞാനോ?
ജീവിതത്തിൽ തനിച്ചായി എന്ന് തോന്നി തുടങ്ങുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോയി തേനീച്ചക്കൂണ്ട് കല്ലെറിയണം. പിന്നെ ആളായി, ബഹളമായി, ആംബുലൻസായി, എന്താല്ലേ പിന്നെ നമ്മൾ ആരാ? വേറെ ലെവലാ.
പോലീസ് സ്റ്റേഷനിൽ കയറ്റി എന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചടാ. നിന്നെ നിന്റെ അനിയന്മാരെ ഇനി അടിക്കും ഞാൻ. ഒരുത്തരെ എന്റെ ദേഹത്ത് തൊടില്ല. നിന്റെ വായിക്കാത്ത എന്തോടാ പഴം തള്ളിയിട്ടുണ്ടോ?
ഇന്ന് നിന്റെ അവസാനോടാ.
എന്താ സംഭവം? ദശമൂലം ആ സുരേഷിനകത്തിട്ട് തല്ലി ചതക്കുക.
സുരേഷ് കഴിഞ്ഞ ദിവസം വീട് മാറിപ്പോയില്ലേ? ഇപ്പൊ ഇവിടെ പുതിയ CI അല്ലേ താമസിക്കുന്ന?
സർക്കിളാ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂടാ.
അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ. അടിച്ചവനെ, അടിച്ചവനെ.